കള്ളക്കുറിച്ചിയിലെ മദ്യദുരന്തത്തിൽ പ്രതികരിച്ച് തമിഴ് സൂപ്പർ താരങ്ങളായ വിജയും സൂര്യയും. നടനും തമിഴ്നാട് വെട്രി കഴകം അധ്യക്ഷനുമായ വിജയ് നാളെ നടക്കാനിരുന്ന ജന്മദിനാഘോഷ പരിപാടികളും മാറ്റിവെച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ കള്ളക്കുറിച്ചിയിൽ 52 പേരുടെ മരണത്തിനിടയാക്കിയ വിഷമദ്യ ദുരന്തത്തെ തുടർന്നാണ് പരിപാടികൾ വിജയ് മാറ്റിവെച്ചത്. വലിയ ആഘോഷ പരിപാടികളായിരുന്നു താരത്തിന്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് ആരാധകർ ഒരുക്കിയിരുന്നത്. വിഷമദ്യ ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കണമെന്നും വിജയ് അഭ്യർത്ഥിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വിഷമദ്യ ദുരന്തത്തിൽപ്പെട്ടവരെ വിജയ് ആശുപത്രിയിലെത്തി സന്ദർശിച്ചിരുന്നു. വിവിധ ആശുപത്രികളിൽ കഴിയുന്ന ആളുകൾക്കാണ് ആശ്വാസവുമായി വിജയ് എത്തിയത്. ചികിത്സയിൽ കഴിയുന്ന ഓരോരുത്തരുടെയും അടുത്തെത്തി വിജയ് ആരോഗ്യത്തെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു. കുടുംബാംഗങ്ങളെയും അദ്ദേഹം സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നു. ജനങ്ങളുമായി ഏറെ അടുത്തു നിൽക്കുന്ന നടനെന്ന നിലയിൽ വിജയുടെ സന്ദർശനം അവിടെയുള്ളവർക്കും ആശ്വാസമായി മാറിയിട്ടുണ്ട്. ഇതിന്റെ വീഡിയോകളും ചിത്രങ്ങളും ഒക്കെ സോഷ്യൽ മീഡിയയിലും വൈറലായിരുന്നു. സർക്കാരിന്റെ തികഞ്ഞ അനാസ്ഥയാണ് ഇത്തരം സംഭവങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ കാരണമെന്ന് എക്സിലൂടെയും വിജയ് പ്രതികരിച്ചിരുന്നു. തമിഴ്നാട് വെട്രി കഴകം പാർട്ടിയുടെ ഒഫീഷ്യൽ അക്കൗണ്ടിലൂടെയാണ് വിജയ് സർക്കാരിനെ വിമർശിച്ചത്. കള്ളക്കുറിച്ചി ജില്ലയിലെ കരുണാപുരം പ്രദേശത്ത് വ്യാജമദ്യം കഴിച്ച് ആളുകൾ മരിച്ചെന്ന വാർത്ത അങ്ങേയറ്റം ദുഃഖകരമാണ്. മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. രോഗബാധിതരും ചികിത്സയിൽ കഴിയുന്നവരും വേഗത്തിൽ സുഖം പ്രാപിക്കാൻ പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ വർഷവും ഇതുപോലെയൊരു സംഭവത്തിൽ നിരവധി ജീവനുകളാണ് പൊലിഞ്ഞത്. സർക്കാരിന്റെ ഭരണ സംവിധാനത്തിന്റെ അനാസ്ഥയാണ് ഇത്തരമൊരു സംഭവം വീണ്ടും വീണ്ടും ഉണ്ടായതെന്നത് വ്യക്തമാക്കുന്നുവെന്നും വിജയ് കുറിപ്പിൽ പറഞ്ഞിരുന്നു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ തമിഴ്നാട് സർക്കാർ കർശനമായ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നുമാണ് വിജയ് തന്റെ എക്സ് പോസ്റ്റിൽ കുറിച്ചത്. വ്യാജമദ്യ ദുരന്തത്തിൽ പ്രതികരണവുമായി നടൻ സൂര്യയും എത്തിയിരുന്നു. വ്യാജമദ്യമൊഴുക്ക് തടയാൻ ശക്തമായ നിയമം വേണമെന്ന് സൂര്യ പറയുന്നു. ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത് ഞെട്ടിക്കുന്നതാണെന്നും സൂര്യ പറഞ്ഞു. വോട്ട് വാങ്ങാനെത്തുമ്പോൾ വ്യാജമദ്യത്തിനെതിരെ നടപടിയെടുക്കുമെന്ന് പറയുന്നവർ അധികാരത്തിലെത്തിയാൽ ഇത് മറക്കുകയാണ്. ഇനി ഇത് അംഗീകരിക്കാനാകില്ല. വിഷമദ്യം ഒഴുകുന്നത് തടയാൻ കർശന നിയമം വേണമെന്നും സൂര്യ പറയുന്നുണ്ട്. വാർത്താക്കുറിപ്പിലാണ് സൂര്യയുടെ പ്രതികരണം വന്നത്. അതേസമയം നടന്മാരായ കമൽഹാസനും പ്രകാശ് രാജും വിജയ് സേതുപതിയും സിദ്ധാർത്ഥും ഒപ്പം നടി ജ്യോതികയുമൊക്കെ തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചിരുന്നു. സർക്കാരിന്റെ അനാസ്ഥയാണെന്നും മദ്യത്തിന് അടിമകളായവരെ പാർപ്പിക്കാനായി റീഹാബിലിറ്റേഷൻ സെന്റർ രൂപീകരിക്കണമെന്നും ഓരോരുത്തരും ലഹരി വിമുക്തിക്കായുള്ള യുദ്ധത്തിൽ പങ്കെടുക്കണമെന്നുമാണ് കമൽഹാസൻ ആവശ്യപ്പെട്ടത്. തന്റെ എക്സ് അക്കൗണ്ടിലാണ് കമൽഹാസൻ ഇതുമായി ബന്ധപ്പെട്ട പോസ്റ്റ് പങ്കുവച്ചത്. ഇതിനിടെ തമിഴ്നാട് കള്ളക്കുറിച്ചിയിലെ വിഷമദ്യ ദുരന്തത്തിൽ ഉത്തരവാദികൾക്കെതിരെ കടുത്ത നടപടിയുണ്ടാകുമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin നിയമസഭയിൽ വ്യക്തമാക്കുകയും ചെയ്തു. വിഷമദ്യ ദുരന്തത്തിൽ മരണസംഖ്യ 52 ഉയർന്നിരുന്നു. ദുരന്തം നിസ്സാരമല്ല എന്നും അന്വേഷണ റിപ്പോർട്ടുകൾ പൂഴ്ത്തി സർക്കാരിന് രക്ഷപ്പെടാനാകില്ലെന്നും രൂക്ഷ വിമർശനമുയർത്തിയ മദ്രാസ് ഹൈക്കോടതി അടുത്ത ബുധനാഴ്ചയ്ക്കുള്ളിൽ വിശദമായ സത്യവാങ്മൂലം നൽകാൻ ഉത്തരവിട്ടിരുന്നു. പ്ലക്കാർഡുകളുമായി നിയമസഭയിലെത്തി നടുത്തളത്തിൽ പ്രതിഷേധിച്ച അണ്ണാ DMK അംഗങ്ങളെ സ്പീക്കർ പുറത്താക്കിയെങ്കിലും ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് മുഖ്യമന്ത്രി സ്റ്റാലിൻ അറിയിച്ചതോടെയാണ് തിരിച്ചു വിളിച്ചത്. വ്യാജ മദ്യ ദുരന്തത്തിന് ഉത്തരവാദികളായവർക്ക് നേരെ കടുത്ത നടപടിയുണ്ടാകുമെന്നും സ്റ്റാലിൻ സഭയിൽ പറഞ്ഞിരുന്നു. കള്ളക്കുറിച്ചിയിലെ ആശുപത്രിയിലേക്ക് കൂടുതൽ മെഡിക്കൽ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെന്നും സ്റ്റാലിൻ അറിയിച്ചു. വേണ്ടത്ര മരുന്നുകൾ ഉറപ്പാക്കിയിട്ടുണ്ടെന്നും കൂടുതൽ മരുന്നുകൾ ഉടനെത്തിക്കാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. നിലവിൽ 117 പേരാണ് ചികിത്സയിലുള്ളത്. വ്യാജമദ്യം വിതരണം ചെയ്ത ഗോവിന്ദരാജിന്റെയും സംഘത്തിന്റെയും പക്കൽ നിന്നും 200 ലിറ്റർ മെഥനോൾ പിടിച്ചെടുത്തിട്ടുണ്ടെന്നും സഭയിൽ വ്യക്തമാക്കി. മെഥനോൾ കൊണ്ടുവന്നത് പുതുച്ചേരിയിൽ നിന്നാണെന്ന് വ്യക്തമായിട്ടുണ്ടെന്നും 3 മാസത്തിനകം ജുഡീഷ്യൽ കമ്മീഷനോട് റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.